CPM സമ്മേളനത്തിലെ പ്രതിനിധി സമ്മേളനത്തിന് ഇന്ന് തുടക്കം. പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്യും. നവകേരള വികസന രേഖ മുഖ്യമന്ത്രി അവതരിപ്പിക്കും. നവീന പദ്ധതികളിലൂടെ വൻ നിക്ഷേപം ആകർഷിക്കുക ലക്ഷ്യം. തുടർ ഭരണ പ്രതീക്ഷ പങ്കുവച്ച് ദേശാഭിമാനിയിൽ പിണറായിയുടെ ലേഖനം.
ഫെബ്രുവരി ഇല്ല, 17-നൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം 3-4 പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ എത്ര നാളായിട്ടും.
ഏറ്റുമാനൂരിൽ പെൺമക്കളുമായി ജീവനൊടുക്കിയ ഷൈനിയുടെ ശബ്ദ സന്ദേശം പുറത്ത്. കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നുവെന്ന് ഷൈനി. പലതവണ ശ്രമിച്ചിട്ടും ജോലി ലഭിക്കാത്തതിലും കടുത്ത നിരാശ. ഹമാസിന് ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം. ബന്ദികളെ ഉടൻ മോചിപ്പിക്കണം, പാലിച്ചില്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കും. ബന്ദിമോചന കാര്യത്തിൽ അമേരിക്കൻ ഇടപെടൽ ഇതാദ്യം. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് നേരെ ലണ്ടനിൽ ആക്രമണ ശ്രമം. ഖലിസ്ഥാൻ തീവ്രവാദികൾ ഓടിയെടുത്തു. ജയശങ്കറിന് കവചം തീർത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥർ. ലണ്ടനെ പ്രതിഷേധമറിയിച്ച് ഇന്ത്യ. UAE 2 മലയാളികളുടെ വധശിക്ഷ നടപ്പാക്കി. മുഹമ്മദ് റിനാഷിന്റെയും PV മുരളീധരന്റെയും ശിക്ഷ കൊലക്കേസിൽ. സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ ബന്ധുക്കൾക്ക് സൗകര്യം നൽകുമെന്ന് UAE. പ്രധാനമന്ത്രി ഇന്ന് ഉത്തരാഖണ്ഡിൽ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. ഗംഗാനദിയിൽ പ്രത്യേക പൂജകളിലും മോദി പങ്കെടുക്കും. ഉറ്റവരെ കൊന്നൊടുക്കിയ അഫാനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ്. ലത്തീഫിന്റെയും ഭാര്യയുടെയും കൊലപാതകത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശമാരുടെ രാപ്പകൽ സമരം 25-ാം ദിവസത്തിൽ. ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരമെന്ന നിലപാടിൽ ആശാവർക്കർമാർ. സമരത്തിന് പിന്നിൽ SUCI എന്ന മന്ത്രി R Bindu news 18നോട്.
സമരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇതിനകം തന്നെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. സൂസി എന്ന് പറയുന്ന സംഘടനയാണ് ഒരു വിഭാഗം ആശാപ്രവർത്തകരെ സംഘടിപ്പിച്ച്.
ഈ സൂസി പണ്ട് LDFന്റെ ഇടതുമുന്നണിയുടെ ഭാഗമായിരുന്നില്ലേ ബംഗാളിലൊക്കെ? അല്ലെ ശ്രീധർ സാറേ?
അല്ല.